എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എനർജി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് പാലെടുത്ത് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു ആറ് cashew ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ മുഴുവനായിട്ടുള്ള cashew. ഇനി നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഡ്രിങ്കിന് പാലിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നല്ലൊരു ഹെൽത്തിയാണ്. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് ആ cashew ഒന്ന് ചെറുതായിട്ട് വെന്ത് വരണം. അപ്പോൾ പാലൊക്കെ നല്ലതുപോലെ തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ cashew ഇത് കണ്ടില്ലേ, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയതിന് ശേഷം അതിലെ cashew നമ്മൾക്ക് ഇതുപോലെ എടുത്ത് മാറ്റണം. ഒരു ചെറിയ ഗ്ലാസ്സിലേക്ക് ഞാൻ അത് എടുത്ത് മാറ്റുന്നുണ്ട്. നല്ലൊരു എനർജി ഡ്രിങ്ക് തന്നെയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതിലേക്ക് ഒരു ആറ് ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിലെ കുരു കളഞ്ഞ് ആ ഗ്ലാസ്സിലേക്ക് ഞാൻ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസ് വിലയുള്ള ഈന്തപ്പഴമാണ്, ഇരുന്നൂറ്റമ്പത് രൂപ കിലോ ഉള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഐറ്റം ഈന്തപ്പഴം വേണമെങ്കിൽ എടുക്കാം. ഇനി ഈന്തപ്പഴവും cashew ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചുകൂടി ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പം നല്ലതുപോലെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ ഇടാം. ഇത് പിന്നെ രണ്ട് ഗ്ലാസ് ഡ്രിങ്കാണ്. അപ്പോൾ ഇവിടെ ഒരു സ്പൂണ് പഞ്ചസാര തന്നെ മതിയാവും. ഇനി ആ ബാക്കി പാല് കൂടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. ചെറുപ്പ കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്ക് വരെ ഇത് നല്ലൊരു എനർജി ബൂസ്റ്ററാണ്. രാത്രി കിടക്കുമ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ലൊരു ആരോഗ്യമൊക്കെ കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈന്തപ്പഴം, cashew പാല്, അതിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുമ്പോൾ നല്ലൊരു എനർജിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.